അരുൺ വിച്ചുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. നിനക്ക് എൻ്റെ പെണ്ണിനെ കെട്ടണോടാ? ഇതുവരെ കടിച്ചു പിടിച്ചു നിന്ന എല്ലാ ദേഷ്യവും പുറത്തെടുത്തുകൊണ്ട് വിച്ചു അലറി. വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് വിച്ചുവിനെ ഓടിക്കാൻ വന്ന അരുൺ വിച്ചുവിൻ്റെ അലർച്ച കേട്ടതും ഞെട്ടി വിറച്ചു. അയ്യോ എൻ്റെ പൊന്നളിയ, ഞാൻ അനുവിനോട് അളിയനെ പറ്റി ചോദിക്കുമായിരുന്നു. നിങ്ങൾ രണ്ടും എന്ത് മാച്ചാ, made for each other, perfect couple. God bless you and all the very best. അപ്പോൾ ഞാനങ്ങോട്ട് പോട്ടെ പെങ്ങളെ. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞ് അനുവിനോടൊരു ടാറ്റയും കൊടുത്ത് അരുൺ ജീവനും കൊണ്ട് ഓടി. പാവം പേടിച്ചു പോയി. അയ്യേ, ഇവൻ എത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അജു അവൻ പോയ വഴിയെ നോക്കി നിരാശയോട് ചോദിച്ചു. ഷേ, ലൈവായിട്ടൊരു ഫൈറ്റ് പ്രതീക്ഷിച്ചതാ, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായില്ലേ. ആ യോഗല്ലേ അമ്മിണിയെ, ആ പായ അങ്ങോട്ട് മടക്കിക്കളാ. ഷേ, നല്ലൊരു ചെക്കനായിരുന്നു, എന്തിനാ പാവത്തിനെല്ലാവരും കൂടി ഓടിച്ചു വിട്ടേ? അനു പരിഭവത്തോടെ പറഞ്ഞതും എല്ലാവരും രൂക്ഷമായി അവളെ നോക്കി. അല്ല, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ? അനു വിളിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ അവളുടെ ഒരു പെണ്ണ് കാണല്. ആദ്യമൊക്കെ ഓങ്ങിയതും അനു രണ്ട് കവിളും കയ്യും വെച്ച് ഒരടി പിന്നോട്ട് മാറി. എല്ലാവരെയും ഒന്ന് പറ്റിക്കാൻ നോക്കിയതാ, തടി കേടാവുന്ന ലക്ഷണമുണ്ട്. ആദി, ഇവൾക്കുള്ളത് പിന്നെ കൊടുക്കാം, ആദ്യം താഴെ എന്ത് സംഭവിച്ചു എന്നറിയണം. ഒന്ന് മൂളി അനുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് വിച്ചു ഒഴികെ ബാക്കി എല്ലാവരും താഴേക്ക് പോയി. വിച്ചു അനുവിന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിൽക്കുവാണ്. കുറെ നേരം കഴിഞ്ഞിട്ടും ഒരു അനക്കമില്ലെന്ന് കണ്ട് അനു രണ്ടു വട്ടം രണ്ടു വട്ടം കൽപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. മനസ്സിൽ ഒടുവിലെ യാത്രക്കായിന്ന് കേൾക്കുന്നുണ്ടെങ്കിലും അനു ഇല്ലാത്ത ധൈര്യമൊക്കെ സംഭരിച്ചാണ് അനുവിൻ്റെ പോക്ക്. അതെ, വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് കണ്ണിൽ കൂടി പൊന്നീച്ച പറക്കുന്നതാണ് അനു കണ്ടത്. മനസ്സിലായില്ല അല്ലേ? വിച്ചുവിൻ്റെ കൈ അനുവിൻ്റെ കവിളിലൊന്ന് സീല് പതിപ്പിച്ചതാ. റൂട്ട് കനാൽ ചെയ്യാൻ വെച്ചിരുന്ന രണ്ട് പല്ലിൻ്റെ കാര്യത്തിന് തീരുമാനമായി. എന്തുവാ മനുഷ്യ, എൻ്റെ അനപ്പല്ലടിച്ചു ഇളക്കിയല്ലോ? അനു കവിളിൽ തടവിക്കൊണ്ട് ചോദിച്ചു. നിനക്കിതിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ ഇത്രയും നേരം അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്ന് നിനക്കറിയോ? എൻ്റെ ജീവൻ എന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെയായിരുന്നു. വിച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തല്ലിയതെന്നെ, വേദനിച്ചതും എനിക്ക്. എന്നിട്ട് വിച്ചുവേട്ടൻ എന്തിനാ കരയുന്നത്? ഗൗരി സംശയത്തോടെ ചോദിച്ചു. വിച്ചു അത് കേട്ട് അന്തം വിട്ടു നിന്നു. അനുവിൻ്റെ കൃഷ്ണ, ഇവള് മിനിറ്റിൽ 40 പ്രാവശ്യം അങ്ങേ വിളിക്കുന്നതല്ലേ, കുറച്ച് ബുദ്ധി ഇതിന് കൊടുത്തൂടായിരുന്നോ? ആത്മാ ഓഫ് വിച്ചു. വിച്ചുവിൻ്റെ കിളി പറന്ന് നിൽപ്പ് കണ്ട് അനു അവൻ്റെ അടുത്തേക്ക് ചെന്നു. അത്ര പെട്ടെന്ന് ഏതവനെങ്കിലും വന്നാ ഞാൻ എൻ്റെ ചെക്കനെ വിട്ടിട്ട് പോകുമെന്ന് തോന്നിയോ? അനു അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു.
ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകും മനുഷ്യ. വിച്ചു അവളെ അവനോട് ചേർത്ത് പിടിച്ചു. എനിക്കറിയില്ല അനു, നിന്നെ നഷ്ടപ്പെടുന്ന ചിന്ത പോലും എന്നെ ഭ്രാന്തമാക്കുന്നു. എനിക്ക് പറ്റില്ല മോളെ നീയില്ലാതെ. വിച്ചു അവളെ കെട്ടിപ്പിടിച്ചു. ഒരു ചിരിയോടെ അവളും അവനോട് ചേർന്ന് നിന്നു. തോളിൽ നനവനുഭവപ്പെട്ടതും അനു അവനിൽ നിന്നും അകന്നു മാറി. അയ്യേ, ഈ ചെക്കനിത് കരഞ്ഞു കുളമാക്കും. അനു അവൻ്റെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചുവിൻ്റെ കണ്ണ് അവളുടെ കവിളിൽ പതിഞ്ഞു. തൻ്റെ 5 വിരലിന് പതിഞ്ഞു കിടപ്പുണ്ട്. വേദനിച്ചോ? അവൻ അവളുടെ കവിളിൽ കൈ ചേർത്തു. പിന്നെ അണപ്പല്ലിളകുമ്പോൾ നല്ല സുഖമല്ലേ? വിച്ചുടനെ അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. അനു ഒന്ന് ഞെട്ടിയെങ്കിലും ചിരിയോടത് സ്വീകരിച്ചു. ഇപ്പൊ മാറിയോ? വിച്ചു കള്ളച്ചിരിയോട് ചോദിച്ചു. എനിക്ക് ഈ കവിളിലും വേദനിക്കുന്നുണ്ട്, അടിയുടെ എഫക്റ്റാ. അനു മറ്റേ കവിളും കാണിച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചു ചിരിയോടെ ആ കവിളിലും ഉമ്മ വെച്ചു. പതിയെ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കുമ്പോൾ കളിയായി പോലും ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന ശാസന ഉണ്ടായിരുന്നു. ഒരിക്കലും വിട്ടുപോകില്ലെന്ന് ഉറപ്പോടെ അവളും അവനോട് ചേർന്ന് നിന്നു. താഴെയെത്തി അരുൺ വിളിക്കാമെന്ന് പറഞ്ഞ് അപ്പോഴേ അച്ഛനെയും അമ്മയെയും വിളിച്ച് തിരിച്ചുപോയി. എല്ലാവരുടെയും കയ്യിൽ നിന്നും കിട്ടാനുള്ളതെല്ലാം അനു കൈപ്പറ്റി. ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും കൂടി ഓണക്കോടി എടുക്കാൻ പോയി. അനുവിൻ്റെ അച്ഛൻ്റെ വകയായിരുന്നു എല്ലാവർക്കും ഓണക്കോടി. ഇന്ന് പൂരമാണ്, നാളെ ഉത്രാടം. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി എല്ലാവരും വീടെത്തി. വൈകുന്നേരം അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഏതോ ബന്ധുവീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞ് പിള്ളേരെ വീടും ഏൽപ്പിച്ചിറങ്ങി. എല്ലാവരും കൂടി ഹാളിലിരുന്ന് സംസാരിക്കുവാണ്. പെട്ടെന്ന് ഇന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ, ആ ഉമ്മ, അവളിവിടെ എൻ്റെ അടുത്തുണ്ട്. ഫോൺ മുറിയിലാണെന്ന് തോന്നുന്നു ഉമ്മ. ഓക്കെ, ഞാൻ പറയാം, ബൈ. ഡി ആലി, നിന്റെ ഫോൺ എവിടെ? നിന്നെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് പറഞ്ഞ് ഉമ്മയാ വിളിച്ചത്. അല്ലോ, ഫോൺ റൂമിലാ. ഉമ്മ തന്നെ ശരിയാക്കും. ഞാൻ പോയി ഫോൺ എടുത്ത് വിളിക്കട്ടെ. അവൾ ഓടിച്ച് സ്റ്റെപ്പ് കയറി ഓടി. അവളുടെ ഓട്ടം കണ്ട് എല്ലാവരും ചിരിച്ചു. എൻ്റെ മദർ ഇൻ ലോയെ ലെവൽക്ക് നല്ല പേടിയാണെന്ന് തോന്നുന്നു. അജു ആലി പോയ വഴിയെ നോക്കി പറഞ്ഞു. അവൾക്ക് ആകെ കൂടെ പേടിയുള്ളത് ഉമ്മയെ മാത്രമാ. അപ്പോൾ എൻ്റെ നിലനിൽപ്പിൽ മദർ ഇൻ ലോയെ കയ്യിലെടുക്കേണ്ടി വരുമായിരിക്കും. അജു പുതിയ കണക്കൂട്ടലുകളിൽ ഏർപ്പെട്ടു. അവൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ബാക്കിയുള്ളവർ ചിരിക്കുന്നുണ്ട്. ഉമ്മ! പെട്ടെന്നാണ് മുകളിൽ നിന്നും ആലിയുടെ നിലവിളി കേൾക്കുന്നത്. മുകളിലത്തെ നിലയിൽ നിന്നുള്ള ആലിയുടെ നിലവിളി അവിടെയെങ്ങും പ്രതിധ്വനിച്ചു. ആലിയുടെ കരച്ചിലല്ലേ കേട്ടത്? ആ. എല്ലാവരും നിലവിളി കേട്ട ഭാഗത്തേക്ക് ഓടി. റൂമിലെത്തിയപ്പോൾ എന്തോ കണ്ട ഷോക്കിൽ നിൽക്കുന്ന ആലിയെയാണ് അവർ കാണുന്നത്. ആലി, എന്നാ പറ്റിയടി? ഞങ്ങൾ നിനക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് കരുതി പേടിച്ചു പോയി. ഇപ്പോഴാ സമാധാനമായത്. അനു നെഞ്ചിൽ കൈവച്ച് കിതപ്പ് മാറ്റിക്കൊണ്ട് പറഞ്ഞു. മോളെ, എന്ത് പറ്റിയടി? നീ എന്തൊന്നും മിണ്ടാത്തേ? എന്നതാടി കൊച്ചെ നീ മിണ്ടാത്തേ? ആലി മോളെ, നീ എന്തേലും കണ്ട് പേടിച്ചോ? എന്തേലും പറയടി. തൻ്റെ ശത്രുക്കളെങ്ങാനും തന്നെ ആക്രമിക്കാൻ ഇവിടെ വന്നോ എന്ന് ചിന്ത ഗൗരിയിൽ കുഴപ്പമുണ്ടാക്കി. അത് അവിടെ. എവിടെ? ആ ജനലിൻ്റെ അടുത്ത്. ജനലിൻ്റെ അടുത്ത് ഒരു വലിയ എലി. ഞാൻ പേടിച്ചു പോയി. കുട്ടിപ്പിശാച് മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞു.
അനു, ഒരു ഒലക്ക കിട്ടുമോ? എന്തിനാ സിദ്ധുവേട്ട ഒലക്ക? എലിയെ തല്ലാനാണോ? അല്ല, നിന്നെ തല്ലിക്കൊല്ലാൻ. താൻ പോടോ. ഡീ, ഈ തല തിരിഞ്ഞതിനോടൊന്നും സംസാരിച്ചിട്ടൊരു കാര്യവുമില്ല സിദ്ധു, വെറുതെ ടൈം വേസ്റ്റാക്കാൻ, അജു പറഞ്ഞു. തല തിരിഞ്ഞതേ തൻ്റെ കെട്ടിയോളടാ കാട്ടുകോഴി. ആ ജന്തുവിനെ പറ്റിയാ പറഞ്ഞത്. എന്നിട്ടേ ആ എലി എവിടെ? ഇവിടൊന്നും കാണുന്നില്ലല്ലോ. നിനക്കെന്തിനാ ആ എലിയെ? വെറുതെ ഇവിടൊന്നും കാണാത്തോണ്ട് ചോദിച്ചതാ. അതെ, ഇവറ്റകളുടെ വഴക്ക് കേട്ട് ജീവിതം അടുത്ത് ആത്മഹത്യ ചെയ്ത് കാണും. എലി ആത്മഹത്യയൊക്കെ ചെയ്യോ? ഓടി, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വീട്ടിലെ കിണറ്റിൽ ചാടിയ ഒരു എലി ആത്മഹത്യ ചെയ്തിരുന്നു. ഓ പാവം. മിണ്ടാപ്രാണികൾക്കും ആത്മഹത്യ ചെയ്യാൻ കാരണങ്ങൾ കാണുമല്ലേ? കാണും. ഞങ്ങളുടെയൊക്കെ വിധി. ഇതിനു വേണ്ടി എന്ത് പാപം ചെയ്തു വിച്ചു നമ്മളൊക്കെ. നീ വന്നേ, ഇനിയും ഞാനിവിടെ നിന്ന ഇതിലാരെങ്കിലുമൊക്കെ ഞാൻ കൊല്ലും. വിവരമില്ലായ്മയ്ക്കൊരു മര്യാദയൊക്കെ ഇല്ലേ? ഇതൊക്കെ എന്തിൻ്റെ കുഞ്ഞുങ്ങളാണോ എന്തോ. അതും പറഞ്ഞ് ചെക്കന്മാരെയും കൂട്ടി വിച്ചു സ്ഥലം കാലിയാക്കി. എന്തിനാ നമ്മളായിട്ട് അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്നത്? രാത്രിയായി അച്ഛനും അമ്മയും മുത്തശ്ശിയുമൊക്കെ വന്നപ്പോൾ വിശേഷം പറച്ചിലും അത്താഴം കഴിക്കലുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിദ്രാദേവിയെ കൂട്ടുപിടിച്ച് സുഖമായി കിടന്നുറങ്ങി. ഇന്ന് ഉത്രാടമാണ്. രാവിലെ മുതൽ എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അജുവും വിച്ചുവും സിദ്ധുവും കൂടി വീട് ഒന്നുകൂടി തുടച്ച് വൃത്തിയാക്കി. ആദിയും എബിയും അച്ഛനും കൂടി പച്ചക്കറികൾ വാങ്ങാൻ മാർക്കറ്റിൽ പോയി. സ്ത്രീജനങ്ങളെല്ലാം അടുക്കളയിലാണ്. മുത്തശ്ശിയും അമ്മയും പലഹാരങ്ങൾ തയ്യാറാക്കുന്നു. പെൺപിള്ളേരതിൻ്റെ ടേസ്റ്റ് നോക്കുന്നു എന്ന വ്യാജേന എല്ലാം കഴിച്ച് തീർക്കുന്ന തിരക്കിലാണ്. എന്നാ ടേസ്റ്റ് അതിനൊക്കെ? സത്യം, ഇതിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് വായിൽ നിന്നൊക്കെ വെള്ളം വരുവാ. കഴിക്കാൻ തുടങ്ങിയാൽ നിർത്താൻ തോന്നണില്ല, അത്രയ്ക്കും ടേസ്റ്റാ. നീയൊക്കെ അടുക്കളയിൽ നിന്ന് പോയി പണിയെടുത്തിട്ട് വരുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഓ പിന്നെ കുഞ്ഞുങ്ങൾ, അവന്മാർക്കൊന്നും കൊടുക്കേണ്ട, ഞങ്ങൾ കഴിച്ച ബാക്കിയുണ്ടെങ്കിൽ കൊടുത്താൽ മതി. എൻ്റെ കാന്താരികൾ ആവശ്യത്തിന് കഴിച്ചോ, ഇവൾ വെറുതെ പറയണതാ. അവർക്കുള്ളതൊക്കെ ഞങ്ങൾ നേരത്തെ എടുത്തു വെച്ചു. മോണ് കാട്ടി ചിരിച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്നത് കേട്ട് പെൺപിള്ളേർ മുത്തശ്ശിക്കും അമ്മമാർക്കും ഓരോ ഉമ്മയും കൊടുത്ത് കയ്യിൽ കൊള്ളുന്ന അത്രയും പലഹാരം എടുത്ത് മുറ്റത്തേക്കിറങ്ങി. ഡി, നിങ്ങൾ വന്നേ, നമുക്ക് പൂക്കൾ ശേഖരിക്കാം. അത്തയിടാനാണോ? അത്തയിടാൻ വേണം, പക്ഷേ ഇത് അതിനല്ല, വിളക്കൊരുക്കാനും ഊഞ്ഞാലൊരുക്കാനും. ഓക്കെ. ഇന്ദു വല്ല ഉത്സാഹത്തോടെ ഗാർഡനിലേക്ക് ഓടി. പിന്നാലെ തന്നെ മറ്റുള്ളവരും. ഊഞ്ഞാൽ അലങ്കരിക്കാനുള്ള പൂക്കൾ ശേഖരിച്ച് അതിനെ കെട്ടിയവർ 5 പേരും കൂടി ഊഞ്ഞാലിനെ സുന്ദരനാക്കി ഒരുക്കി. ഈ സമയം കൊണ്ട് പച്ചക്കറി വാങ്ങാൻ പോയവർ തിരികെ എത്തിയിരുന്നു. വീട് വൃത്തിയാക്കിയവർ തളർന്ന് സോഫയിലിരുന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ചെറിയൊരു സദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി അടുത്ത ജോലിയിലേക്ക് തിരിഞ്ഞു. അച്ഛൻ നാളെ സദ്യയ്ക്ക് വേണ്ട ഇല വെട്ടാൻ വേണ്ടി വാഴത്തോട്ടത്തിലേക്ക് പോയി. പിള്ളേരൊക്കെ ഓണാഘോഷിക്കുന്നതിൻ്റെ ത്രില്ലിലായിരുന്നു. പാട്ടുപാടിയും ചെറിയ ഗെയിം നടത്തിയും അവർ ഓണം കളറാക്കി. 4 മണിയായപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായി വന്നു. പിന്നെ അങ്ങോട്ട് മാവേലിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
വിളക്കൊരുക്കുന്നതിനായി മുത്തശ്ശിയോടൊപ്പം പെൺപിള്ളേരും മഹിയോടൊപ്പം ആൺപിള്ളേരും കൂടി. വിളക്കൊരുക്കുന്നതിന് വേണ്ട പൂക്കൾ പൂന്തോട്ടത്തിൽ നിന്ന് ശേഖരിച്ച് മുത്തശ്ശിയുടെ നിർദ്ദേശപ്രകാരം അത് കോർത്ത് വലിയ മാലകളാക്കുന്ന ജോലിയായിരുന്നു പെൺകുട്ടികൾക്ക്. അനു ഒഴികെ ബാക്കി എല്ലാവരും വലിയ കൗതുകത്തോടെയാണ് എല്ലാം വീക്ഷിച്ചത്. അവർക്കൊക്കെ ഇത് ആദ്യ അനുഭവമായിരുന്നു. ഡി ഇന്ദു, നിന്റെ വീട്ടിൽ ഇങ്ങനെ ഒന്നും ചെയ്യാറില്ലല്ലോ, അതെന്താ? ആവോ, എനിക്കറിയില്ല, ഞാനും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാ. അടുത്ത ഓണത്തിന് നമുക്ക് ഇത് ചെയ്യാൻ കേട്ടോ. Okay, done. ഇതേ സമയം മഹിയും പിള്ളേരും കൂടി വിളക്കൊരുക്കാൻ ആവശ്യമായ വളയമുണ്ടാക്കാനായി പച്ചോലമഴയിൽ നിന്നും വഴുതിക്കേറിയതെടുത്ത് അത് വളച്ച് 3 വലുപ്പത്തിന് 3 വളയങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ചെക്കന്മാർ മഹിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. അവർക്ക് ഇതൊക്കെ അതിശയമായിരുന്നു. സിദ്ധുവിന് ഏതാണ്ടൊക്കെ അറിയാം, അതുകൊണ്ട് അവൻ്റെ മുഖത്ത് വലിയ അത്ഭുതമൊന്നുമില്ലായിരുന്നു. വിച്ചുവിനെ അമ്മായിയപ്പൻ്റെ മുന്നിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് എല്ലാം കുളമായി ചളമായി മാറി. പിന്നെ പൂജാമുറിയിൽ കയറുപയോഗിച്ച് വലുപ്പമനുസരിച്ച് വളയങ്ങൾ കെട്ടി. ആദ്യം ചെറുത്, പിന്നെ വലുത്, ഏറ്റവും താഴെയായി ഏറ്റവും വലിയ വളയവും വെച്ച് കെട്ടി. പൂമാലകൾ വളയത്തെ മറിച്ച് താഴേക്ക് തൂങ്ങിയാടി. താഴെ വലിയ വട്ടത്തിനുള്ളിൽ വരുന്ന രീതിയിൽ വലിയൊരു വാഴയിലിട്ട് നിറപറയും നിലവിളക്കും പഴുക്കയും വെച്ചു. സന്ധ്യക്കെല്ലാവരും കൂടി 7 തിരിയിട്ട് നിലവിളക്ക് കൊളുത്ത് പ്രാർത്ഥിച്ചു. ഈ വിളക്ക് തിരുവോണത്തിന് ഉച്ചയ്ക്ക് ശേഷം മാത്രമേ കെടാൻ പാടുള്ളൂ. ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി മഹാബലി വരും എന്ന വിശ്വാസം. പിന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തെ ഓണവും ഓണത്തെ പറ്റിയുള്ള ഐതിഹ്യങ്ങളുമൊക്കെ ഒരു കഥ പോലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ശേഷം മുത്തശ്ശിയും അമ്മയും കൂടി അടുത്ത ദിവസത്തെ സദ്യയ്ക്ക് വേണ്ടി ഇഞ്ചിയും നാരങ്ങയും മാങ്ങയുമൊക്കെ തയ്യാറാക്കാൻ തുടങ്ങി. പിള്ളേരും അച്ഛനും കൂടി ഓണപ്പാട്ട് പാടി തുടങ്ങി. അവസാനം അത് ഡപ്പാങ്കൂത്തിൽ അവസാനിച്ചു. എല്ലാവരും കിടന്നപ്പോൾ 12 മണി കഴിഞ്ഞു. നല്ലൊരു തിരുവോണ പുലരിയെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറായി.